നമസ്കാരം ന്യൂസ് സ്വാഗതം ഓപ്പറേഷൻ സിന്ദൂർ നടപടി ഇന്ത്യ നടപ്പിലാക്കിയതുവഴി ഒരു പരിധിവരെ ഭീകരവാദത്തെ അമർച്ച ചെയ്യാൻ അത് സഹായിച്ചു എന്ന അമിത്ഷായുടെ മറുപടി പാർലമെന്റിൽ പ്രതിപക്ഷത്തെ ഏക അംഗമാണ് ഡെസ്കിൽ കൈയടിച്ച് അതുമായി ബന്ധപ്പെട്ട പിന്തുണ പ്രഖ്യാപിച്ചത് അത് തിരുവനന്തപുരം എം പി ആയ ഡോക്ടർ ശശി തരൂർ ആണ് ശശി തരൂർ മാത്രമാണ് ബി ജെ പിയുടെ നേതാക്കൾക്ക് വേണ്ടി കുഴലുഴുതുന്ന പ്രതിപക്ഷത്തെ ഏക എം പി ഇരുന്നൂറ്റി മുപ്പത്തിനാല് എം പിമാരാണ് പ്രതിപക്ഷത്തുള്ളത് ഇതിൽ തൊണ്ണൂറ്റി ഒൻപത് എം പിമാർ കോൺഗ്രസുകാർ അതിൽ ഒരു എം പി മാത്രം കോൺഗ്രസിന് തീരാ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമുക്കറിയാം വിദേശ സംഘത്തെ നയിക്കാൻ ശശി തരൂറിന് ഒരു അവസരം കൊടുത്തു നരേന്ദ്രമോദി ആ അവസരം നൽകിയത് എന്തിനു വേണ്ടിയാണ് അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ടോ തരൂറിന് എന്ന് ചോദിച്ചാൽ ബുദ്ധിയല്ല സ്വന്തം കൂട്ടിൽ കാഷ്ടിക്കുന്ന പക്ഷിയെ പോലെയാണ് തരൂർ എന്ന് വെറുതെ പറഞ്ഞതല്ല അതിനെക്കുറിച്ച് കൃത്യമായി സുധാമേനോനും നിരവധിയായ പ്രഗത്ഭരായ രാഷ്ട്രീയ നിരൂപകരും പറഞ്ഞു കഴിച്ചിരിക്കുന്ന കാര്യമാണ് സ്വന്തമായി ചിറകുണ്ട് ശക്തിയുണ്ട് പറക്കാൻ എന്ന് കരുതി ആരും സ്വന്തം കൂട്ടിൽ നിരന്തരമായി കാഷ്ടിക്കുകയില്ല അപ്പോഴിതാ തരൂർ മറ്റൊരു നീക്കത്തിനു കൂടി ആലോചിക്കുകയാണ് കോൺഗ്രസിൽ നിന്നും വിട്ടുപോകാൻ തരൂർ ശ്രമിക്കുന്നില്ല എന്നാൽ തരൂർ കൂടുതൽ ആനുകൂല്യങ്ങൾ കോൺഗ്രസിൽ നിന്നും നേടിയെടുക്കാൻ വേണ്ടി പാർട്ടിയെ പരമാവധി ദ്രോഹിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു രാഹുൽ ഗാന്ധി ശശി തരൂറിനെ സൂക്ഷിച്ചു നോക്കുന്ന രീതിയിൽ പ്രത്യേകിച്ചും അമിത്ഷാ പറഞ്ഞ വാക്കുകളെ എല്ലാ രീതിയിലും കൈയടിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി തരൂറിനെ വിലക്കുന്ന രീതിയിലേക്ക് ഒന്ന് തറപ്പിച്ചു നോക്കിയത് തരൂർ നാല് തവണ തിരുവനന്തപുരം ലോക്സഭാ അംഗമായത് ഒരിക്കലും ബി ജെ പിക്കാരുടെ കനിവുകൊണ്ടല്ല നിരന്തരമായ ബി ജെ പിയുടെ വേട്ടയാടലും വിമർശനങ്ങളിലും അതിജീവിക്കാൻ തരൂറിന് സഹായമായി നിന്നത് തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകരും അവരുടെ ശക്തമായ പിന്തുണയും തന്നെയാണ് അതാണ് അടിസ്ഥാനപരമായി തരൂർ എന്ന വ്യക്തിയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിലനിർത്തുന്നത് അൻപത് കോടിയുടെ ഗേൾ ഫ്രണ്ട് എന്ന് സുനന്ദ പുഷ്കറെ നിരന്തരം പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി വേട്ടയാടുന്ന രീതിയിൽ പറഞ്ഞപ്പോഴും തരൂറിനെ ന്യായീകരിക്കാൻ കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ച ജഗദീപ് ധൻഖറുടെ വിഷയം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആ പദത്തിലേക്ക് ഉയർന്നു കേട്ട പേര് ഡോക്ടർ ശശി തരൂറിൻ്റെതാണ് ബി ജെ പി തരൂറിന് പരിഗണിക്കാൻ പോകുന്നു തരൂർ ഇനി അങ്ങോട്ട് രാജ്യസഭയുടെ ചെയർപേഴ്സൺ ആകും തരൂർ കോൺഗ്രസ്സിന് പണി കൊടുക്കും ഇത്തരത്തിൽ പോകുന്നു ചർച്ചകൾ നിരവധി രണ്ടു തവണയായി കോൺഗ്രസ് അധികാരത്തിന് പുറത്താണ് അധികാരത്തിലായിരുന്നപ്പോഴും ശശി തരൂറിന് കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക് കൊടുത്തില്ലല്ലോ എന്ന രീതിയിലൊക്കെ ചില വിമർശകർ പറയുന്നുണ്ട് എന്നാൽ അത് കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യമാണ് കോൺഗ്രസ് ടിക്കറ്റ് കൊടുക്കി കോൺഗ്രസ് ടിക്കറ്റിൽ നിന്നും വിജയിക്കുകയും ഒരു വ്യക്തിയെ എന്ത് പൊസിഷനാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന കാര്യമാണ് അതിനകത്ത് കോലിട്ടിളക്കാൻ ആരെയും സമ്മതിക്കില്ല എന്നുള്ള കാര്യം കൃത്യമായി വിവക്ഷിക്കപ്പെടുന്നുമുണ്ട് ഏതായാലും തരൂറിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിക്കൊണ്ട് തന്നെ മാതൃകാപരമായ നിലപാടെടുക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാവുകയാണ്